INDIA യും CHINA യും തമ്മിലുള്ള അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നിർണായകമായ അഭിപ്രായ സമന്വയത്തിലെത്തിയതായി INDIA യിലെ ചൈനീസ് അംബാസഡർ XU FEIHONG. ഡൽഹിയിൽ സംഘടിപ്പിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ എൺപതാം വാർഷികം സംബന്ധിച്ച സെമിനാറിലാണ് ചൈനീസ് അംബാസഡറുടെ പ്രഖ്യാപനം. അതിർത്തി തർക്കം പരിഹരിക്കാനായി പ്രത്യേക സമിതി രൂപീകരിച്ചെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും അദ്ദേഹം പറഞ്ഞു.
അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി Working Mechanism for Consultation and Coordination എന്നൊരു സമിതി ഇരു രാജ്യങ്ങളും ചേർന്ന് രൂപീകരിച്ചിട്ടുണ്ടെന്നും അതിന്റെ പ്രവർത്തനം ആരംഭിച്ചുവെന്നും INDIA യിലെ ചൈനീസ് അംബാസിഡർ XU FEIHONG പറഞ്ഞു. വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുവാനുള്ള പാക്കേജാണ് തയ്യാറാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. INDIA യും CHINA യും തമ്മിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ തർക്കങ്ങൾ പലതവണ നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് എത്തിച്ചിരുന്നു. ഗാൽവാൻ സംഘർഷത്തിന് ശേഷമുണ്ടായ നയതന്ത്ര സമ്മർദ്ദങ്ങളും സൈനിക വിന്യാസങ്ങൾക്കും ശേഷം വിഷയം പരിഹരിക്കുവാൻ CHINA താൽപര്യം കാണിക്കുന്നുവെന്നതിന്റെ സൂചനയാണ് ചൈനീസ് അംബാസഡറിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്ത്യ - ചൈന ബന്ധം ദീർഘകാല ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ളതാണെന്നും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഊന്നിയുള്ളതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും മൂന്നാം കക്ഷികളുടെ ഇടപെടൽ കൊണ്ടോ നടപടികൾ കൊണ്ടോ അല്ല നിർണ്ണയിക്കപ്പെടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരസ്പരം സഹായിക്കുന്ന, ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന നല്ല അയൽക്കാരും സുഹൃത്തുക്കളുമായിരിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങൾക്കും ശരിയായ തിരഞ്ഞെടുപ്പ്. INDIA യിലെ കമ്പനികളോട് CHINA യിൽ നിക്ഷേപം നടത്തുവാനും അതുപോലെ ചൈനീസ് കമ്പനികൾക്ക് INDIA യിലും അവസരങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.